ആയുർവേദം എന്ന പേരിൽ പല തട്ടിപ്പുകളും ഊടായ്പകളും കാണിക്കുന്ന ഒരാളാണ് ബാബ രാംദേവ്. ഇപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ ഒരു പ്രത്യേകതരം വിദ്വേഷ പരാമർശവുമായി വന്നിരിക്കുകയാണ് ഈ ബാബ രാംദേവ്. തൻ്റെ സ്വന്തം പ്രൊഡക്റ്റായ പതഞ്ജലിയുടെ പരസ്യത്തിന് വേണ്ടിയാണ് മുസ്ലിം വിരുദ്ധ പരാമർശവുമായി ബാബ രാംദേവ് എത്തിയിരിക്കുന്നത്. സാധാരണ സർബത്ത് കുടിച്ചാൽ പള്ളികളും മദ്രസകളുമാണ് ഉണ്ടാവുകയെന്നും എന്നാൽ പതഞ്ജലിയുടെ സർബത്ത് കുടിച്ചാൽ ഗുരുകുലവും ആര്യകുലവുമാണ് ഉണ്ടാവുകയെന്നുമാണ് ബാബ രാംദേവിൻ്റെ പരാമർശം. പതഞ്ജലിയുടെ പ്രോഡക്റ്റ് പരസ്യത്തോടെ Facebook പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. മറ്റൊരു സോഫ്റ്റ് ഡ്രിങ്കിനെയാണ് സർബത്ത് ജിഹാദ് എന്ന് പറയാനായി ബാബ രാംദേവ് ഉപമിച്ചിരിക്കുന്നത്. വേനൽക്കാലത്ത് ദാഹം ശമിപ്പിക്കാൻ സോഫ്റ്റ് ഡ്രിങ്കാണെന്ന പേരിൽ ആളുകൾ കുടിക്കുന്നത് ടോയ്ലറ്റ് ക്ലീനറുകളാണെന്നും സർബത്ത് ജിഹാദിൻ്റെ പേരിൽ ടോയ്ലറ്റ് ക്ലീനറുകളാണ് ഇങ്ങനെ വിൽക്കുന്നതെന്നും ബാബ രാംദേവ് പറയുന്നുണ്ട്. ശീതള പാനീയങ്ങളുടെയും സർബത്ത് ജിഹാദിൻ്റെയും പേരിൽ വിൽക്കുന്നത് വില കുറഞ്ഞ ടോയ്ലറ്റ് ക്ലീനറുകളാണെന്നും ആ വിഷത്തിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തെയും കുട്ടികളെയും സംരക്ഷിക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് ഈ പരസ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 38 ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പരസ്യത്തിൽ പറയുന്ന പരാമർശങ്ങൾക്കെതിരെ വലിയ തോതിൽ തന്നെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പതഞ്ജലിയുടെ സർബത്ത് കുടിച്ച് ഇതുവരെ എത്ര ഗുരുകുലങ്ങളും സർവകലാശാലകളും തുറന്നിട്ടുണ്ടെന്ന് കമ്പനി വെളിപ്പെടുത്തണം എന്നാണ് ചിലർ ചോദിക്കുന്നത്. ബാബ രാംദേവ് വെറും വ്യാജരാണെന്നും വിദ്യാഭ്യാസമില്ലാത്ത ആളാണെന്നും അടക്കം നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നങ്ങൾ വ്യാജ പരസ്യം നൽകി വിറ്റതിനും സുപ്രീം കോടതിയിൽ നിന്നടക്കം പതഞ്ജലിക്കെതിരെ നടപടിയുണ്ടായിരുന്നു. ഔഷധ ഗുണമുള്ള ആയുർവേദ പൽപ്പൊടിയിൽ മാംസത്തിൻ്റെ അംശമുണ്ടെന്നാണ് കണ്ടെത്തിയത്. കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൽപ്പൊടിയുടെ പാക്കേജിങ്ങിൽ എല്ലാം സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളാണെന്ന് വ്യക്തമാക്കുന്ന പച്ച ഡോട്ട് നൽകിയിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ബ്രാഹ്മണനായ കക്ഷിയും കുടുംബവും പതഞ്ജലി ഉൽപ്പന്നങ്ങൾ വാങ്ങിയത്. എന്നാൽ പിന്നീട് ഈ പൽപ്പൊടിയുടെ ചേരുവകളുടെ ലിസ്റ്റ് നോക്കിയപ്പോഴാണ് അതിൽ കണവമീനിൻ്റെ ഭാഗങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയത്. പതഞ്ജലിയുടെ വെബ്സൈറ്റിൽ ഏറെ പ്രാധാന്യത്തോടെ വെജിറ്റേറിയൻ എന്ന പേരിലാണ് ഈ പൽപ്പൊടി കാണിച്ചിരിക്കുന്നത്. സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന തങ്ങൾ ഇതൊന്നും അറിയാതെ മാംസത്തിൻ്റെ അംശമുള്ള ഉൽപ്പന്നമാണ് വളരെ കാലം ഉപയോഗിക്കുന്നതെന്ന തിരിച്ചറിവ് തന്നെയും കുടുംബത്തെയും വേദനിപ്പിച്ചുവെന്നും ആ ഹർജിയിൽ പറയുന്നു. നേരത്തെ കോവിഡിനെ ചെറുക്കുമെന്ന് പറഞ്ഞ് പുറത്തിറക്കിയ കൊറോണിൽ മരുന്നിനെതിരെയും കോടതി നടപടിയെടുത്തിരുന്നു. കൊറോണിൽ കോവിഡ് മരുന്നാണെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നിർത്തണമെന്ന് ഡൽഹി ഹൈക്കോടതി അന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പതഞ്ജലി കമ്പനിയുടെ കർപ്പൂരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ നിന്നും പിൻവലിക്കണമെന്ന 2023 ഇടക്കാല ഉത്തരവ് ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി പതഞ്ജലിക്ക് ബോംബെ ഹൈക്കോടതി 4 കോടി രൂപയുടെ പിഴയും ചുമത്തിയിരുന്നു. ഗുണനിലവാരമില്ലാത്ത ഉൽപ്പന്നം വിറ്റതിന് പതഞ്ജലി ആയുർവേദ ലിമിറ്റഡിൻ്റെ അസിസ്റ്റന്റ് മാനേജർ ഉൾപ്പെടെ 3 പേർക്ക് തടവ് ശിക്ഷയും ലഭിച്ചിരുന്നു. ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലെ കോടതികളിൽ നിയമ നടപടികൾ നേരിടുകയാണ് പതഞ്ജലി. അപ്പോഴാണ് മതത്തിൻ്റെ പേരിൽ മാർക്കറ്റ് പിടിക്കാൻ ബാബ രാംദേവ് ഇപ്പോൾ പുതിയ കളിയുമായി രംഗത്ത് വന്നത്.
ഒരിടക്ക് നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ സംസ്ഥാനത്തും നിരവധി പതഞ്ജലി സ്റ്റോറുകൾ തുറന്നിരുന്നു. എന്നാൽ അതിലും വേഗത്തിൽ എല്ലാം അടച്ചുപൂട്ടിപ്പോയി. ഈ തട്ടിപ്പ് കേരളത്തിൽ പച്ച പിടിക്കില്ലെന്ന് ബാബയ്ക്ക് അന്നേ മനസ്സിലായതുമാണ്. എന്നാലും സംഘപരിവാറിൻ്റെ പിന്തുണയിൽ എന്ത് മോശം പ്രൊഡക്റ്റും വിൽക്കാവുന്ന ഇടമാണ് നോർത്ത് ഇന്ത്യ. അവിടെയാണിപ്പോൾ ബാബ രാംദേവിൻ്റെ കച്ചവടം നടക്കുന്നത്.